ഹലോ ഫ്രണ്ട്സ്, മഹാലക്ഷ്മിയുടെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തു കണ്ണനോടായിട്ട് പറയുന്നുണ്ട്, നിന്റെ കൂടെയുള്ളവരെല്ലാം ശത്രുക്കളാണ്, അതുകൊണ്ട് നിന്റെ പേരിലുള്ള സ്വത്തുക്കൾ പകുതി മഹാലക്ഷ്മിയുടെ പേരിലോട്ട് എഴുതി കൊടുക്കണം. നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മഹാലക്ഷ്മിക്ക് ഇതിൽ അവകാശങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ അവകാശങ്ങളെല്ലാം നിന്റെ രണ്ടാനമ്മയ്ക്കും അതുപോലെ നിന്റെ സഹോദരങ്ങൾക്കുമായിട്ട് ഇത് വീതിച്ചു പോകും. നിങ്ങൾക്കൊരു കുഞ്ഞു പോലുമില്ലാത്ത സ്ഥിതിക്ക് എന്തായാലും എല്ലാ അവകാശങ്ങളും അവർക്ക് തന്നെ പോവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പാടില്ല. അതുകൊണ്ട് മഹാലക്ഷ്മിയുടെ പേരിൽ നിന്റെ സ്വത്തിൻ്റെ പാതി എഴുതി വെക്കണമെന്ന് അനന്തു കണ്ണനോടായിട്ട് പറയുന്നു. ഇത് കേൾക്കുന്ന കണ്ണനാണ് അത് ശരിയാണെന്ന് തോന്നുന്നു. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മി അറിയാതെ മഹാലക്ഷ്മിയുടെ പേരിൽ കണ്ണൻ്റെ വീടുൾപ്പെടെയുള്ള എല്ലാ സ്വത്തിൻ്റെ അവകാശങ്ങളും പകുതി അവകാശം മഹാലക്ഷ്മിയുടെ പേരിൽ എഴുതി വെക്കുകയാണ്. എന്നിട്ട് സർപ്രൈസായിട്ട് മഹാലക്ഷ്മിയോട് പറയാമെന്ന് കണ്ണൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നുണ്ട്. എന്നിട്ട് ഈ കാര്യം പറയുന്നുണ്ട്. തൻ്റെ പേരിൽ ഞാൻ സ്വത്ത് എഴുതി വെച്ച കാര്യം പറയുമ്പോൾ മഹാലക്ഷ്മി പറയും, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ കണ്ണേട്ടൻ? ഞാൻ കണ്ണേട്ടൻ്റെ സ്വത്ത് ബിസിനസ് ഒന്നും മോഹിച്ചിട്ടല്ല ഞാനിങ്ങോട്ടേക്ക് വന്നത്. ഞാൻ കണ്ണേട്ടനെ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഇവിടെ വന്നതെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കണ്ണൻ പറയും, അതെനിക്കറിയാം, അതെനിക്ക് പല പ്രാവശ്യം തോന്നിയിട്ടുള്ള കാര്യവുമാണ്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ഞാൻ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ എന്നെ ഈ വീൽ ചെയറിൽ കാണുമ്പോൾ തന്നെ അവർക്കെല്ലാം മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാം എന്നെ താല്പര്യമില്ല എന്നുള്ളത്. പക്ഷെ തന്നെ കാണാൻ വന്നപ്പോൾ തൻ്റെ മുഖത്ത് അങ്ങനത്തെ ഒരു പ്രശ്നം താൻ കാണിച്ചില്ല. താൻ എന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം അറിയിക്കുകയായിരുന്നു എന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ മഹാലക്ഷ്മി പറയും, ഇനി എന്തിനാ അതെല്ലാം പറയുന്നത് എന്നെല്ലാം. കണ്ണേട്ടൻ ഇതൊന്നും പറയേണ്ട കാര്യമില്ല, എനിക്ക് കണ്ണേട്ടനെ മാത്രം മതി. എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് എൻ്റെ കണ്ണേട്ടൻ തന്നെയാണ്. എനിക്ക് ഇവിടെ നിന്ന് സ്വത്തുക്കളൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ട, ഞാൻ കണ്ണേട്ടനെ കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നെല്ലാം മഹാലക്ഷ്മി കണ്ണനോട് പറയുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ കണ്ണന് വളരെ സന്തോഷമാവുകയാണ്. പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ കണ്ണനോടായിട്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, ആ നിങ്ങളിങ്ങോട്ട് എത്തിയോ? നിങ്ങളെന്നാലും ചെയ്ത പണി അത്ര ശരിയല്ല കേട്ടോ കണ്ണാ. നിൻ്റെ പെങ്ങളല്ലേ മഞ്ജു, അവൾ സ്വർണ്ണം എടുക്കാൻ സ്വർണ്ണക്കടയിൽ വന്നിട്ട് നിങ്ങളെല്ലാവരും കൂടെ മേഘനാഥനെ അവളെയും കൂടെ ആട്ടിപ്പായിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദുർഗ. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നിന്നെ സ്നേഹിച്ചിരുന്നത് അവൾ തന്നെയല്ലേ, അവളോടല്ലേ നീ ഈ ചതി ചെയ്തതെന്ന് ദുർഗ പറയുകയാണ്. പിന്നെ ഓരോരുത്തരെല്ലാം ഇടയിൽ വന്ന് കയറി നിൻ്റെ തലയിൽ തലയണ മന്ത്രം ഓതി തന്ന് നീ അവരുടെ വഴി വാക്കുകൾ കേട്ട് മാത്രം ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ബാക്കിയുള്ളവരെയൊന്നും നിനക്ക് വേണ്ടാണ്ടായി എന്നെല്ലാം ദുർഗ പറയാണ്. ഇത് കേൾക്കുന്ന കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരെക്കുറിച്ചാണ് ഇത് പറയുന്നത് എനിക്ക് മനസ്സിലായി, മഹിയെക്കുറിച്ചല്ലേ? അവൾ എൻ്റെ ഭാര്യയാണ്. എൻ്റെ മഹിയെ ഞാൻ ഒരിക്കലും വിട്ടുകളയുകയും ചെയ്യില്ല. പിന്നെ നിങ്ങളോടൊക്കെ ആയിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് കണ്ണൻ പറയുന്നു. എൻ്റെ സ്വത്തിൻ്റെ പാതി അവകാശം, അതായത് വീടുൾപ്പെടെയുള്ള എല്ലാ പകുതി അവകാശങ്ങളും എൻ്റെ മഹാലക്ഷ്മിയുടെ പേരിലേക്ക് ഞാൻ എഴുതി കഴിഞ്ഞു എന്ന് കണ്ണൻ പറയുകയാണ് ദുർഗയോട്. ഇവിടെ ഇനി എന്ത് തീരുമാനം എടുക്കുമ്പോഴും എന്ത് കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിലും അത് മഹാലക്ഷ്മിയോട് ചോദിച്ചിട്ട് വേണമെന്ന് കണ്ണൻ പറയുമ്പോൾ ഇത് കേൾക്കുന്ന ദുർഗയാണെങ്കിൽ ഞെട്ടിത്തരിക്കുകയാണ് ഈ വാർത്ത കേട്ടിട്ട്. ദുർഗയാണെങ്കിൽ കണ്ണനോട് പറയുന്നുണ്ട്, നീ എന്തൊരു മണ്ടത്തരമാണ് മോനെ ചെയ്തതെന്ന് പറയാണ്.
അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഞാൻ മണ്ടത്തരം ചെയ്തത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാമോ? എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം നിങ്ങളെയും മറ്റുള്ളവരെയും ഞാൻ ഒരുപാട് വിശ്വസിച്ചു പോയി. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് കണ്ണൻ പറയുകയാണ് കേട്ടോ. തോമസ് വൈദ്യർ എന്നോടെല്ലാം പറഞ്ഞു, എനിക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങളല്ലേ അന്ന് എനിക്ക് മരുന്നെല്ലാം തന്നിരുന്നത്. ആ മരുന്നിൽ നിങ്ങൾ ഓരോ മരുന്നുകൾ വേണ്ടാത്തതെല്ലാം ചേർത്തത് കൊണ്ടാണ് എനിക്ക് ആ അവസ്ഥയിൽ നിന്നും ഇതുവരെ ഒന്ന് മോചനം കിട്ടാതെ പോയതെന്നെല്ലാം കണ്ണൻ പറയുമ്പോൾ, ഇപ്പതാ എൻ്റെ വിരലുകളെല്ലാം ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി എനിക്കറിയാം എനിക്ക് നല്ല മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് പൂർണ്ണമായി ഉറപ്പാണെന്ന് കണ്ണൻ പറയുകയാണ്. അപ്പോഴും ദുർഗ പറയുന്നുണ്ട്, നീ ചെയ്തത് ഏറ്റവും വലിയൊരു തീരാ നഷ്ടമാണ് മോനെ, ഇവളുടെ പേരിൽ സ്വത്ത് എഴുതി കൊടുത്തതെന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എനിക്കത് ലാഭമായിട്ടാണ് തോന്നുന്നത്. എൻ്റെ സ്വത്ത് എനിക്ക് എന്താ ആർക്ക് എഴുതി കൊടുക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കണമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പിന്നീടാണെങ്കിൽ ഈ വിവരങ്ങളെല്ലാം ഉണ്ണിയും അതുപോലെ കരുണയും അറിയാൻ ഇടവരികയാണ് സ്വത്തുക്കളുടെ കാര്യങ്ങളെല്ലാം. ഇതറിയുന്ന കരുണയാണെങ്കിൽ പൊട്ടിക്കരയാണ്. ഇപ്പോൾ ഈ വീട് പോലും നിങ്ങൾക്ക് ഒരു അവകാശവും ഇല്ലാതായല്ലോ. എന്തായാലും അയാൾക്ക് ഈ വീടിൻ്റെ പാതി അവകാശം അവൾക്ക് എഴുതിയതിന് പകരം അത് ഉണ്ണിയേട്ടൻ്റെ പേരിൽ എഴുതിക്കൂടായിരുന്നെന്നെല്ലാം പറഞ്ഞാണ് കരുണ പൊട്ടി പൊട്ടി കരയാണ്. ഇനി എന്തിന് ഞാനിവിടെ നിൽക്കണം ഈ അവകാശമില്ലാത്ത വീട്ടിൽ? ഇനി എനിക്ക് എൻ്റെ കുഞ്ഞുണ്ടായ അതിന് പോലും ഒരു അവകാശം ഈ വീട്ടിലില്ലല്ലോ എന്നെല്ലാം പറയാണ് കരുണ. ഇത് കേൾക്കുന്ന മഞ്ജുവും പ്രതികരിക്കുന്നുണ്ട്, ഈ ചെയ്ത പ്രവൃത്തി ഒട്ടും ശരിയായില്ല കണ്ണേട്ടൻ ചെയ്തത്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ഇനി എന്തായാലും നമ്മൾ പ്രതികരിച്ചിട്ടൊന്നും കാര്യമില്ല, എന്തായാലും എല്ലാം ചെയ്തു കഴിഞ്ഞ് നമ്മളെല്ലാവരും പ്രതികരിക്കാൻ പോയാൽ നമ്മൾ ഓരോരുത്തരായി ഓരോരുത്തരായിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് ഉണ്ണിയും പറയുന്നു. ഇത് കേൾക്കുന്ന കരുണ പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ നിന്നിട്ട് ഒരു അർത്ഥവുമില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.